കെ പി സി സി മുൻ അധ്യക്ഷൻ K സുധാകരന്റെ പരസ്യ പ്രതികരണത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് അതൃപ്തി. പുതിയ നേതൃത്വത്തെ സുധാകരൻ പ്രതിസന്ധിയിലാക്കിയെന്നാണ് വിലയിരുത്തൽ. സുധാകരന്റെ പ്രസ്താവനകൾ അനവസരത്തിലാണെന്നും വിമർശനം ഉയർന്നിട്ടുണ്ട്. സുധാകരൻ പരസ്യ വിമർശനം തുടർന്നാൽ ഇടപെടാനാണ് ഹൈക്കമാൻഡ് തീരുമാനം. അതേസമയം കെ പി സി സി പുനഃസംഘടനയിൽ ജംബോ കമ്മിറ്റി ഒഴിവാക്കാൻ ധാരണയായി. അഞ്ച് ഉപാധ്യക്ഷന്മാരെയും മുപ്പത് ജനറൽ സെക്രട്ടറിമാരെയും നിയമിച്ചേക്കുമെന്നാണ് സൂചന. ആ റോഷിപാൽ വിവരങ്ങൾ നൽകും. റോഷിപാൽ, ഇപ്പോൾ സുധാകരന്റെ പ്രസ്താവനയിൽ നേതാക്കൾക്ക് അതൃപ്തി എന്നുള്ള വിവരം, ആ അതൃപ്തി ഹൈക്കമാൻഡിനെ അറിയിച്ചു കഴിഞ്ഞു എന്നാണോ മനസ്സിലാക്കേണ്ടത്? അതോടൊപ്പം തന്നെ പുതിയ കമ്മിറ്റി അത് വേഗത്തിലാകും. ഈ അഞ്ച് ഉപാധ്യക്ഷന്മാർ, മുപ്പത് ജനറൽ സെക്രട്ടറിമാർ, ജംബോ കമ്മിറ്റി ഇനി വേണ്ട എന്നൊരു തീരുമാനമെടുക്കുകയാണല്ലേ?
സ്മൃതി, പുതിയ കെ പി സി സി നേതൃത്വം ചുമതലയേറ്റെടുത്തതിന് പിന്നാലെയാണ് നേതൃമാറ്റത്തിലെ അതൃപ്തി മുൻ കെ പി സി അധ്യക്ഷനായ K Sudhakaran പരസ്യപ്പെടുത്തിയത്. അതിലാണ് സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് വലിയ അമർഷമുള്ളത്. കാരണം സംസ്ഥാന കോൺഗ്രസിൽ ഐക്യത്തിന്റെ കാഹളം മുഴക്കി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുത്തു. മാത്രവുമല്ല, ഇനി രണ്ട് തെരഞ്ഞെടുപ്പുകളുണ്ട്, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുകയും ചെയ്തു. പുനഃസംഘടനാ ചർച്ച അതിൻ്റെ അനൗദ്യോഗിക ചർച്ചകൾക്ക് തുടക്കമായതിന് പിന്നാലെ ഇപ്പോൾ K Sudhakaran നടത്തുന്ന ഈ പ്രകോപനം അത് തെറ്റാണ് എന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് നേതാക്കൾക്ക് ഒന്നാകെയുള്ളത്. പ്രത്യേകിച്ച് പുതിയ കെ പി സി നേതൃത്വം ആകെ പ്രതിസന്ധിയിലാക്കുന്ന വിമർശനവും പരസ്യ പ്രതികരണവുമായി പി സുധാകരന്റെ ഭാഗത്ത് എന്ന് നേതാക്കളൊക്കെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ നേതാക്കളൊന്നും ഈ വിഷയത്തിൽ പരസ്യ പ്രതികരണത്തിന് തയ്യാറാക്കുന്നത്. മാത്രമല്ല, ഹൈക്കമാൻഡ് K സുധാകരന് പരസ്യമായി മറുപടി നൽകരുതെന്ന നിർദ്ദേശം സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. സുധാകരന്റെ തുടർ നീക്കങ്ങളാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് നിരീക്ഷിക്കുന്നത്. ഏതായാലും അതിനിടയിൽ തന്നെ കെ പി സി സി പുനഃസംഘടന പൂർത്തിയാക്കാനുള്ള നീക്കം പുതിയ ഭാരവാഹികൾ തുടങ്ങിക്കഴിഞ്ഞു. High command K P C നേതൃത്വത്തിന് പ്രാഥമിക പട്ടിക തയ്യാറാക്കാനുള്ള നിർദ്ദേശം നൽകി. വളരെ വിശദമായ ചർച്ചകൾ നടത്തി പട്ടിക തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഭിന്നതയില്ലാതെ തർക്കങ്ങളില്ലാതെ പട്ടിക തയ്യാറാക്കി ഏതാണ്ട് ഈ മാസം അവസാനിക്കുന്നതോടെ തന്നെ ആ പുതിയ ഭാരവാഹി പട്ടികയ്ക്ക് അംഗീകാരം നൽകുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഡി സി സി പുനഃസംഘടനയും വളരെ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ആലോചന നടക്കുന്നുണ്ട്. നാല് ഡി സി സി ഒഴികെ പത്ത് ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റാനുള്ള ആലോചനയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നുള്ളത്. ഏതായാലും വളരെ വിശദമായ ചർച്ചകൾ ഈ കാര്യത്തിൽ കോൺഗ്രസിന്റെ പുതിയ നേതൃത്വം നടത്തും. അനൗദ്യോഗികമായ ചർച്ചകൾക്ക് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ തുടക്കമായിട്ടുണ്ട്. സ്മൃതി.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.